നമസ്കാരം. സി പി എം കോട്ടയായ ത്രിപുര എങ്ങനെ ബി ജെ പി നേടിയെന്നതിന്റെ ഉത്തരം തേടിയവർ എത്തപ്പെട്ടത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ആർ എസ് എസ് അവിടെ നടപ്പാക്കിക്കൊണ്ടിരുന്ന കൃത്യമായ പ്രവർത്തനങ്ങളിലേക്കാണ്. രാം മാധവിന്റെ നേതൃത്വത്തിൽ വിവിധ ജാതി മത വിഭാഗക്കാരെ അടുപ്പിക്കാനായി വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് പദ്ധതിയുണ്ടായിരുന്നു. ആ മിഷൻ അവർ നേരത്തെ തന്നെ കേരളത്തിലും തുടങ്ങിയതാണ്. ആദ്യകാലങ്ങളിൽ ബി ജെ പിയോട് അകലമിട്ടു നിന്ന ക്രൈസ്തവ സഭകളെ പാർട്ടിയോട് അയിത്തമില്ലാത്തവരാക്കി മാറ്റാൻ ചുരുങ്ങിയ കാലം കൊണ്ട് ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. പി സി തോമസ് ആയിരുന്നു ബി ജെ പി പക്ഷത്തെത്തുന്ന ആദ്യ പ്രമുഖ ക്രൈസ്തവ നേതാവ്. കൃത്യമായ ഇടവേളകളിൽ ക്രൈസ്തവരെ കയ്യിലെടുക്കാനുള്ള പദ്ധതികൾ ബി ജെ പി പരീക്ഷിച്ചു വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മോദിയുടെ കേരള പര്യടനത്തിനിടെ എട്ട് ക്രൈസ്തവ മേലധ്യക്ഷന്മാരാണ് അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതുപോലെ ക്രിസ്മസിന് കേക്ക് സമ്മാനിച്ചും ഭവന സന്ദർശനം നടത്തിയും ബി ജെ പി നേതാക്കൾ പതുക്കെ ക്രൈസ്തവ പ്രീതി നേടിയെടുത്തു. അങ്ങനെയുള്ള തുടർച്ചയായ പ്രവർത്തനത്തിന്റെ ഒടുവിലാണ് ബി ജെ പി ക്രിസ്ത്യൻ സമുദായത്തിലേക്ക് എത്തുന്നത്. പലരും കരുതുന്നത് പോലെ ജോർജ് കുര്യന്റേത് വെറുമൊരു സർപ്രൈസ് എൻട്രിയുമായിരുന്നില്ല. ഒരാൾ പോലും ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ബി ജെ പിക്ക് വേണ്ടി ഇല്ലാത്ത കാലത്തും മൂന്ന് പതിറ്റാണ്ടായി കാവിപ്പടയ്ക്ക് വേണ്ടി പൊരുതിയ വ്യക്തിയാണ് ജോർജ് കുര്യൻ. ക്രിസംഖിയല്ല, ഒറിജിനൽ സംഘി തന്നെയാണ് അദ്ദേഹം. കേരള ബി ജെ പിയിലെ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിയുടെ ന്യൂനപക്ഷ മുഖമായി നിൽക്കുന്ന നേതാവ് ജോർജ് കുര്യന് അർഹമായ പരിഗണന തന്നെയാണിത് മൂന്നാം മോദി സർക്കാരിൽ ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ബി ജെ പി ചിഹ്നത്തിൽ മത്സരിച്ച ജോർജ് കുര്യൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാൻ കൂടിയായിരുന്നു. ചാനൽ ചർച്ചകളിൽ ബി ജെ പിക്ക് വേണ്ടിയുള്ള സ്ഥിരം സാന്നിധ്യം. കോട്ടയം കാണാക്കരി സ്വദേശിയായ ജോർജ് കുര്യൻ തുടക്കം മുതൽ ബി ജെ പിക്കാരനാണ്. വിദ്യാർത്ഥി ജനതയിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവ്. ബി ജെ പി രൂപീകരിച്ച സമയത്ത് കേരളത്തിൽ പാർട്ടിക്കൊപ്പം ചേർന്നവരിൽ ആദ്യ ബാച്ചുകാരനാണ് അറുപത്തിരണ്ടുകാരനായ ജോർജ്. യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി, ദേശീയ വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങളിലും പ്രവർത്തിച്ചു. ഒ രാജഗോപാൽ കേന്ദ്രമന്ത്രിയായപ്പോൾ പേഴ്സണൽ സ്റ്റാഫായി. ബി ജെ പി അധികാരത്തിന്റെ വിദൂര സ്ഥാനത്ത് പോലുമില്ലാതിരുന്ന സമയത്ത് പാർട്ടിക്കൊപ്പം ഉറച്ചു നിന്ന നേതാവാണ് ജോർജ് കുര്യൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും തൊണ്ണൂറ്റിയെട്ടിലും കോട്ടയം മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചു. മറ്റു പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിയ ക്രൈസ്തവ മുസ്ലിം നേതാക്കളെക്കാൾ ജോർജ് കുര്യന് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവും പ്രവർത്തന രീതികളും അറിയാമെന്ന് ചുരുക്കം. ബി ജെ പിയുടെ ക്രൈസ്തവ പ്രോജക്ടിന്റെ പുതിയ അധ്യായം ജോർജ് കുര്യനിലൂടെ തുടങ്ങുമ്പോൾ രാഷ്ട്രീയ സമൂഹം ആ വരവിനെ ഗൗരവതരമായി എടുക്കേണ്ടതിന് പിന്നിലെ കാരണവും അതാണ്. ഇതിന്റെ ഒപ്പം സി പി എമ്മിന്റെ മുസ്ലിം പ്രീണനവും കാര്യമായി അവർക്ക് വോട്ട് നഷ്ടപ്പെടാൻ ഇടയാക്കിയിട്ടുണ്ട്. ബംഗാളിൽ സംഭവിച്ചതും അതുതന്നെ. മാത്രമല്ല, ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് തുടങ്ങിയ വിഷയങ്ങളിൽ ക്രിസ്ത്യൻ സമൂഹം അങ്ങേയറ്റം ഭീതിയിലാണ്. ഈ ഭീതി പരിഹരിക്കുന്നതിന് പകരം ഏകപക്ഷീയമായി ഒരു പക്ഷത്തിന്റെ ഒപ്പം ചേരുന്നെന്ന തോന്നലാണ് കേരളത്തിലെ ഇടതുപക്ഷം ചെയ്തത്. പലസ്തീൻ അനുകൂല റാലിയും പൗരത്വ ഭേദഗതി ചർച്ചകളുമെല്ലാം ഫലത്തിൽ ഗുണം ചെയ്തത് ബി ജെ പിക്കാണ്. ക്രിസ്ത്യൻ വോട്ടുകൾ ഇതുമൂലം സി പി എമ്മിൽ നിന്ന് അകന്നു പോവുകയാണ് ഉണ്ടായത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിക്കാനും ഇടുക്കി രൂപത രംഗത്ത് വന്നു. റബ്ബറിന് വില കൂട്ടിയാൽ ബി ജെ പിക്ക് എം പിയെ നൽകാമെന്ന തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ പ്രസ്താവനയും ബി ജെ പിയുടെ ക്രൈസ്തവ പ്രോജക്ട് ഗുണം കാണുന്നു എന്നതിന് തെളിവായിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ബി ജെ പി കേരളത്തിൽ ഒന്നുമല്ല എന്ന് ഇനി ആർക്കും പറയാൻ കഴിയില്ല. ചരിത്രം പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ നടത്തിയില്ലെങ്കിൽ അവശേഷിക്കുന്ന തുരുത്തിലും സി പി എം ഒന്നുമല്ലാതാകും. നന്ദി.